Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ്
അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റാണ്.
ഓക്കെ, നമ്മുടെ എല്ലാ ദിവസവും പോലെ തന്നെ അടിപൊളി പാർട്ടി വെയർ ബിറ്റുകളാണ്. അതിൽ ഏറ്റവും ലേറ്റസ്റ്റ്, ഏറ്റവും പുതിയതായി വന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കാണിക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് മോഡലാണ്, കണ്ടില്ലേ? ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഏകദേശം നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. ഇത് മസ്ലിൻ കോട്ടൺ അല്ല, ഇത് മസ്ലിൻ സിൽക്കാണ്. പ്യുവർ മസ്ലിൻ സിൽക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ്, കണ്ടില്ലേ? നല്ലൊരു വിസ്കോസ് മെറ്റീരിയൽ ആണ്. ഇതിന്റെ താഴത്തെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമനാണ്.
ഇതിൽ മെയിനായിട്ട് ഫുൾ സെന്ററിലാണല്ലേ സ്റ്റോൺ വർക്കും അരി വർക്കൊക്കെ വരുന്നത്.
അതെ, ഇതിന്റെ മെയിൻ കണ്ടില്ലേ, കംപ്ലീറ്റ്, അതായത് നെക്ക് മുതൽ യോക്കിൽ ഇങ്ങനെ നീണ്ടു കിടക്കുന്ന നല്ല ഭംഗിയുള്ള ഒരു ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്.
താഴെ ദാമന് വരെ വർക്കാണ്.
അതെ, ദാമന് വരെ വർക്കാണ്. അതായത് ഇതിന്റെ സൈഡ് ആംഗിളൊക്കെ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ അരി work, zari work, gold work, gota patti, stone work ഒക്കെ എല്ലാ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതിന്റെ എന്റെ ഡിസൈൻ കണ്ടില്ലേ, ഇവിടെ നല്ല ഒരു ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് താഴെയുടെ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി കളർ ചാർട്ടാണ്. ഇതിന്റെ ബാക്ക് പ്ലെയിൻ അല്ല, ബാക്ക് ബാക്കിൽ ഡിസൈൻ ഉണ്ട് കേട്ടോ. അതായത് ഇതുപോലെ ബാക്കിൽ ഡിസൈൻ ഉണ്ട്, പ്ലെയിൻ അല്ല. ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്. നല്ലൊരു ഡാർക്ക് ഒണിയൻ കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. അതേപോലെ തന്നെ അടിപൊളി ഷോളാണ്. നല്ല നീളം വീതിയുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഷോളാണ് ഇതിൻ്റെത്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള ഷോളാണ്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി, ഈ ടൈമിൽ എടുക്കുക, നല്ല അടിപൊളി മോഡലാണ്.
സ്ക്രീൻഷോട്ട് എടുക്കണവര് ഈ ടൈമിൽ എടുക്കാം.
ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ, അടുത്ത കളർ. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള ഫുൾ ഹാൻഡ് വർക്കാണ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക്, അതേപോലെ തന്നെ ആരി വർക്ക്, സെറി വർക്ക്, ഗോട്ടാപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് ഇതിന്റെ. ഇത് കണ്ടില്ലേ, ഈ പോർഷൻ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് ഹാൻഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. അടിപൊളി സെറി വർക്കും ആരി വർക്കും ഒക്കെയാണ് ഇവിടെ വരുന്നത്. പിന്നെ താഴെ ദാമൻ വർക്കും നല്ല ഭംഗിയുള്ള വർക്കാണ് കേട്ടോ. അടിപൊളി ദാമൻ വർക്കാണ്.
പ്രൈസ് എത്രയാണ്?
പ്രൈസ് വരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. അത് മാത്രമല്ല, ഇതിന്റെ ഉള്ളിൽ ഒരു ജക്ക ടൈപ്പ് ഡിസൈൻ വരുന്നുണ്ട്. അതായത് ഇതിൽ സെൽഫ് പ്രിന്റും കൂടി വരുന്നുണ്ട്, അതേപോലെ തന്നെ ഡിസൈനും കൂടി വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
വാ, നല്ല ഭംഗിയുണ്ടല്ലേ ഷോൾ.
നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. അതേപോലെ തന്നെ നല്ലൊരു കളർ ചാർട്ടാണ്. ഒരു ഒരു ഡിഫറെന്റ് കളർ ചാർട്ടാണ് ഇതിൽ വരുന്നത്. ഇതൊരു പീകോക്ക് കളർ പോലെ കളർ അല്ലേ, നല്ല ഭംഗിയുള്ള ഒരു പീകോക്ക് കളറാണ്. പീകോക്ക് ബ്ലൂ അല്ല, പീകോക്ക് ഗ്രീനും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ള കളറാണ്. അടിപൊളി കളറാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ഇതിലേതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുക്കുക.
യെസ്, അടുത്തത് അടിപൊളി മസ്റ്റേർഡ് കളറാണ് കേട്ടോ. ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. ഇത് ഇളകിപ്പോയതാണ്, കണ്ടില്ലേ? ഡാർക്ക് മസ്റ്റേർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. ഫുള്ളായിട്ട് വർക്കുള്ള സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ബാക്ക് സൈഡിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്. ബാക്ക് സൈഡ് പ്ലെയിൻ അല്ല, അതിന്റെ പാന്റ് പ്ലെയിൻ ആണ്.
പാൻസ് പ്ലെയിൻ ആണ്.
പാന്റ് പ്യൂർ മസ്ലിനാണ് വരുന്നുള്ളത്. കണ്ടില്ലേ? ദാമന് വരെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈനാണ് ദാമൻ വരെ കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ലൊരു കളർ ചാർട്ടാണ്. ഇതൊരു ഡാർക്ക് മസ്റ്റേർഡ് കളറാണ് കേട്ടോ. സൂപ്പർ മസ്റ്റേർഡ് കളറാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്.
മസ്ലിൻ സിൽക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു ഗ്ലൈസിങ് വരുന്നുണ്ട് കേട്ടോ.
അതെ, മസ്ലിൻ സിൽക്കാണ്. നല്ല ഗ്ലേസിംഗ് ഉള്ള മസ്ലിൻ സിൽക്ക് ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ട്രിപ്പിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അതേപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റാണി പിങ്ക് കളർ പറയാം അല്ലേ?
അല്ല, ഇത് ഒനിയനാണ്.
ഒണിയൻ ആണല്ലേ? അല്ല, അതല്ല ഒണിയൻ കളർ.
അല്ല, this is onion colour.
Okay, ഇതുപോലെ തന്നെ കളർ ചെറിയ വ്യത്യാസമുള്ളൂ കേട്ടോ. ഇതിൽ രണ്ടാമത് കാണിച്ച കളറും ഈ കളറുമായിട്ട് വലിയ വ്യത്യാസമില്ല.
രണ്ടാമത് കാണിച്ചത് ബ്രിക്ക് കളർ പോലത്തെ.
ചെറിയ ആ ഏതായാലും ഇത് ഈ കളറാണ്. നിങ്ങൾ വീഡിയോയിൽ കാണുന്ന കളറാണ് കേട്ടോ. അടിപൊളി കളറാണ്.
ഇത് ഒനിയൻ കളർ.
നല്ല ഭംഗിയുണ്ട്. നല്ലൊരു പേസ്റ്റൽ ടൈപ്പ് കളറാണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ ഇത് ഈ വർക്ക് ഫുള്ളായിട്ട് ദാമന് വരെ നീണ്ടു നിൽക്കുന്ന വർക്കാണ് കേട്ടോ. ഈ ഭാഗം നല്ല ഭംഗിയുള്ള ഒരു ഹാൻഡ് വർക്കും കൊണ്ട് ചെയ്തിരിക്കുന്നത്. നല്ല സെറി വർക്കും അരി വർക്കും അതേപോലെ തന്നെ സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്.
സ്റ്റോൺ വർക്കും.
സൂപ്പർ ഡിസൈനാണ്. ഈ അതെ, മസ്ലിന് സിൽക്ക് മെറ്റീരിയൽ ആണ്.
ത്രീ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം.
ഫുള്ളായിട്ട് അതിലൊരു സെൽഫ് ഡിസൈനും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല pure muslin silk ഷോളാണ്.
pure muslin സിൽക്കാണ് ഷോൾ വരുന്നത്. അടിപൊളി ഷോളാണ്. നല്ല ഭംഗിയുള്ള ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഇഷ്ടമായി കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്താൽ താഴെ കാണുന്ന നമ്മൾ വാട്സപ്പ് ചെയ്യാൻ വിളിക്കരുത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് ഉള്ളൂ. അത് ഏകദേശം ട്രിപ്പിൾ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്ന അടിപൊളി മെറ്റീരിയലാണ്. സൂപ്പർ മെറ്റീരിയലാണ്. അടുത്തത് ഒരു എവർ ഗ്രീൻ ആണ്. എവർ ഗ്രീൻ മെറ്റീരിയൽ ആണ്. ഒരു രക്ഷയില്ല, അത്രയും ഭംഗിയുള്ള നല്ല എത്ര കൂടുതൽ കൊണ്ടുവന്നാലും തീരുന്ന അടിപൊളി മെറ്റീരിയൽ ആണ്. സൂപ്പർ. ഇതും മസ്ലിൻ സിൽക്കാണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
ബോക്സ് ബോക്സ് പോലെ പ്രിന്റ് അല്ലേ?
അതെ, നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് കേട്ടോ. നല്ല ഭംഗി എന്താ വെച്ചാൽ ഏത് പ്രായക്കാർക്കും ഏത് പരിപാടിക്കും ഏത് കല്യാണത്തിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു പാർട്ടി വെയർ ആണ്.
ഇതിൽ ഫുള്ളായിട്ട് ഇതാ ഗോൾഡൻ മിറർ വർക്കും വരുന്നുണ്ട്.
നല്ലൊരു ബിറ്റാണ്. യെസ്, കംപ്ലീറ്റ് ഗോൾഡൻ മിറർ വർക്കും അതേപോലെ തന്നെ ആരി വർക്ക്, സെറി വർക്ക് ഫുള്ള്. അതായത് ഇതിന്റെ ഓൾ ഓവർ വർക്കാണ്, കംപ്ലീറ്റ് വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇതും നിങ്ങൾക്ക് ത്രീ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
Triple X L four X L വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
ഫോർ എക്സൽ സ്റ്റിച്ച് ചെയ്യാം.
ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
പ്രൈസ് എത്രയാണ്?
ഇതിന്റെ പ്രൈസ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ്. വൺ നയൻ നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. പ്യൂർ മസ്ലിൻ സിൽക്ക് ആണ് കേട്ടോ. മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്ക് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്.
സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള
ഒരു നല്ല അടിപൊളി ഓഫ് വൈറ്റ് കളറാണ്.
യെസ്, ഓഫ് വൈറ്റ് കളർ, ഒരു ബേജ് കളർ എന്നൊക്കെ പറയാം. ഓഫ് വൈറ്റ് നിന്നും കുറച്ച് വിട്ട് ബേജിലേക്ക് എത്തിയിട്ടുണ്ട്. ബേജ് കളർ എന്ന് പറയാം. അത്രയും ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. അതിലേക്ക് കണ്ടില്ലേ, ലെവൻഡറും വയലറ്റും ബ്ലൂസും ഗ്രേയും ആഷും ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു അടിപൊളി കളറാണ്. നല്ല ഭംഗിയുള്ള, യെസ്, എല്ലാ കളേഴ്സും ഉണ്ട്.
മസ്റ്റാർഡ് യെല്ലോവും ഉണ്ട്.
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. നല്ലൊരു പാകിസ്ഥാനി മോഡലാണ് കേട്ടോ. നല്ലൊരു കാശ്മീരി പാകിസ്ഥാനി മോഡൽ ഡിസൈനാണ്. അടിപൊളിയാണ്. ഫുള്ളായിട്ട് വർക്ക് വരുന്നുണ്ട്. അതായത് നെക്ക് മുതൽ താഴെ ദാമൻ വരെ ഫുൾ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള ഷോളാണ്.
നല്ല ഭംഗിയുള്ള സൂപ്പർ ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ.
പ്യുവർ മസ്ലിൻ സിൽക്കാണ്.
പ്യുവർ മസ്ലിൻ സിൽക്കാണ്, മസ്ലിൻ കോട്ടൺ അല്ല, മസ്ലിൻ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഇങ്ങനെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശരിക്കും മനസ്സിലാവും. അപ്പൊ ഇങ്ങനെ എടുക്കുകയാണ് നല്ലത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. അടിപൊളി ഡിസൈൻ കേട്ടോ. നല്ല ഭംഗിയുള്ള ഫുൾ വർക്കുള്ള ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ്, സൂപ്പർ. ഇതും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്.
നല്ലൊരു മൾട്ടി കളർ ബീറ്റാണ്.
നല്ലൊരു മൾട്ടി കളർ ബിറ്റാണ്. ഇതിന്റെ സെന്റർ കൺസോൾ, അതായത് യോക്ക് മുതൽ താഴെ ദാമന് വരെ കംപ്ലീറ്റ് സ്റ്റോൺ വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ആരി വർക്കും സെറി വർക്കും ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ദാമൻ വരെ ഉണ്ട്. ദാമന്റെ ഡിസൈനൊക്കെ സൂപ്പറാണ് കേട്ടോ.
ബാക്കി രണ്ട് സൈഡും സിഗ്സാഗ് ആയിട്ടാണ് പ്രിന്റ് വരുന്നുള്ളത്.
നല്ല ഭംഗിയുള്ള, യെസ്, സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് അതിൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഷോള് ഷോള് പ്യുവർ മസ്ലിൻ സിൽക്കാണ്.
പ്യുവർ മസ്ലിൻ സിൽക്കാണ്. ഇന്ന് കാണിച്ചത് കംപ്ലീറ്റ് അധികം മസ്ലിൻ സിൽക്കാണ്, മസ്ലിൻ കോട്ടൺ അല്ല, പ്യുവർ സിൽക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക.
ഓൾ ഓവർ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല പ്യൂർ റെഡ് കളറാണ് അല്ലേ?
യെസ്, അപ്പൊ നമ്മൾ കാണിക്കുന്നതിൽ ഒക്കെ ബാക്കിലും സെയിം പ്രിന്റ് വരുന്നുണ്ട്.
യെസ്, ഇതാണ് ഇതിന്റെ ബാക്ക് പ്രിന്റ് വരുന്നുള്ളത്.
പാൻസ് പ്ലെയിൻ ആണ് കേട്ടോ.
പാന്റ് പ്ലെയിൻ ആണ്, റെഡ് കളർ പാന്റ് ആണ്. ഇതിന്റെ ബേസ് കളർ റെഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. കണ്ടില്ലേ, ഇതിന്റെ നെക്ക് മുതൽ താഴെ യോക്ക് കഴിഞ്ഞു, അതേപോലെ തന്നെ ദാമന് വരെ ഫുള്ളായിട്ട് വലിയ സ്റ്റോൺ വർക്കാണ് വരുന്നത്.
ഫുൾ സ്റ്റോൺ.
ഇതിൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നോന്ന് അറിയില്ല, കാരണം അത്രയും ഭംഗിയാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. താഴെ ദാമന് വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമന് വർക്കാണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. ട്രിപ്പിൾ എക്സൽ ഫോർ എക്സൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരിക. നല്ല നീളം വീതിയുള്ള ഷോളാണ് കേട്ടോ. അടിപൊളി ഷോളാണ്. നല്ല മെറ്റീരിയൽ ആണ്, ഗ്യാരണ്ടി മെറ്റീരിയൽ ആണ്. പ്യുവർ സിൽക്ക് ആണ്, പ്യുവർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്, സൂപ്പർ ഡിസൈൻ ആണ്.
ഇങ്ങനെ
എങ്ങനെയാണ് ഇതാണ് സെന്റർ കൺസോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റ് ആണ്. അതേപോലെ തന്നെ ബാക്കിൽ ഇതിന്റെ ഡിസൈൻ ഉണ്ട്. ഇങ്ങനെയാണ് ബാക്കിലത്തെ ഡിസൈൻ വരിക. പിന്നെ ഇതിന്റെ പാന്റ് പ്ലെയിൻ ആണ്.
പാൻസ്
എല്ലാറ്റിന്റെയും പാന്റ് പ്ലെയിനിലാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇത് മസ്ലിൻ കോട്ടൺ ആണ് കേട്ടോ. ഇത് മസ്ലിൻ സിൽക്ക് അല്ല. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കുമാണ് ഇത് കൊടുത്തിരിക്കുന്നത്. ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട്, സൂപ്പറാണ്. ഇതാണ് ഇതിന്റെ ദാമൻ വർക്ക്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള അടിപൊളി ഷോളുമാണ് ഇതിലുള്ളത്. ദാ. നല്ല നീളം വീതിയുള്ള നല്ലൊരു സൂപ്പർ ഷോളാണ്, അടിപൊളി. ഇങ്ങനെയാണ് ഇതിന്റെ ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട് കേട്ടോ. സോ ഇതാണ് ഇതിന്റെ ലാസ്റ്റ് കളർ. നല്ല ഭംഗിയുള്ള ഒരു ഒരു ഡാർക്ക് ബ്രിക്ക് കളർ അല്ലേ? നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്രിക്ക് കളറാണ്. ഇതാണ് ഇതിന്റെ സെന്റർ പാർട്ട് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. ഫുള്ളായിട്ട് സ്റ്റോൺ ആണ്. കംപ്ലീറ്റ് ബോഡി ഫുള്ളായിട്ട് സ്റ്റോൺ ആണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ താഴെ എൻഡിലും ദാമൻ വർക്കൊക്കെ നല്ല ഭംഗിയിൽ കൊടുത്തിട്ടുണ്ട്.
ഒരു റെഡും ബ്രിക്ക് കളറൊക്കെ മിക്സ് ആയ ഒരു കളറാട്ടാ, റെഡ് പോലെ.
നല്ലൊരു ഡിസൈനാണ്. യെസ്, ഒരു ബ്രിക്ക് റെഡ് ഒക്കെ മിക്സ് ആയിട്ടുള്ള നല്ലൊരു കളറാണ്. അടിപൊളി കളറാണ്. ഇങ്ങനെ price വരുന്നത് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, one six nine zero ആണ് പ്രൈസ് വരുന്നുള്ളത്.
Price one six nine zero.
ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ.
നല്ല നീളവും വീതിയുള്ള തലയിൽ ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ് കേട്ടോ.
യെസ്, നല്ല പ്യൂർ മസ്ലിനിലാണ് വരുന്നത്. യെസ്, ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്. അപ്പൊ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് മാത്രം ചെയ്താൽ മതി. ഞങ്ങൾ തീർച്ചയായിട്ടും റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസായി ഞങ്ങൾ എല്ലാ ദിവസവും വരും. അതുവരേക്കും ബൈ.